Malayali from India Dijo Jose ആന്റണിയുടെ മൂന്നാമത്തെ ചിത്രം. നിവിൻ പോളിയുടെ തിരിച്ചുവരവെന്ന പരസ്യവാചകത്തോടെ അനൗൺസ് ചെയ്യപ്പെട്ട സിനിമ. തനി ലോക്കൽ സെറ്റപ്പിൽ നിന്നും ആരംഭിച്ച് ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർന്നു പോകുന്ന തരത്തിലാണ് ആദ്യാവസാനം കഥാഗതി നോക്കുമ്പോൾ മനസ്സിലാവുക. ടെററിസം, കോവിഡ്, മലാല യൂസഫ് ഷാ, മതം, ജാതി, തൊഴിലില്ലായ്മ, സൗഹൃദം, പ്രണയം തുടങ്ങിയ പല സാമൂഹിക വിഷയങ്ങളും രാഷ്ട്രീയത്തിന്റെയും നർമ്മത്തിന്റെയും അകമ്പടിയോടെ പറയുവാനാണ് സംവിധായകനും രചയിതാവും ഈ സിനിമയെയും ഇതിലെ കഥാപാത്രങ്ങളെയും ഉപയോഗിച്ചത് എന്ന് തോന്നി. പക്ഷേ അവരുടെ നിലപാടുകളോ നയങ്ങളോ ഒന്നും തന്നെ ജനഗണമന എന്ന ചിത്രത്തിലെ അവതരണം പോലെ അല്ലായിരുന്നു. മലയാളി ഫ്രം ഇന്ത്യയിൽ എല്ലാത്തിനും ഒരു അമിത നാടകീയത തന്നെ അനുഭവപ്പെട്ടു. ഇതിലെ താരങ്ങളെയും പെർഫോമൻസിനെയും കുറിച്ച് പറയുകയാണെങ്കിൽ നിവിനും ധ്യാനും തമ്മിലുള്ള രംഗങ്ങളും അവർ രണ്ടുപേരും വരുമ്പോഴുള്ള സ്ക്രീൻ പ്രസൻസും നന്നായി തന്നെ തോന്നി. അനശ്വര രാജൻ ഒരു ഗസ്റ്റ് അപ്പിയറൻസായി വന്നതുപോലെയും അനുഭവപ്പെട്ടു. ഇന്റർവെല്ലിന് ശേഷം വരുന്ന പാകിസ്ഥാൻകാരനായി അഭിനയിച്ചയാളുടെ പ്രകടനത്തിൽ സംതൃപ്തി തോന്നി. അയാളുടെയും നിവിൻ പോളിയുടെയും കോമ്പിനേഷൻ രംഗങ്ങളും മികച്ചതായിരുന്നു. വിജയകുമാർ, ഷൈൻ ടോം ചാക്കോ, നന്ദു തുടങ്ങിയവരും വന്നു പോകുന്നിടത്തൊക്കെ ഭംഗിയായി തന്നെ ചെയ്തു. സോങ്സ് ആയാലും വലിയ ബോറില്ലാതെ കണ്ടിരിക്കാവുന്നതായിരുന്നു. കോമഡികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പരിധിവരെ മാത്രമേ ഈ സിനിമയിൽ കോമഡിക്ക് സ്ഥാനമുള്ളൂ എന്നാണ് തോന്നിയത്. ലോകത്തെ മൊത്തം പ്രശ്നങ്ങളും ഈ സിനിമയിൽ കോണ്ടന്റായി കാണിക്കുന്നുണ്ട്. ഇത്രയും വിഷയങ്ങൾ പറയുന്നത് കൊണ്ടായിരിക്കാം അടിമുടി ഒരു നാടകീയത സിനിമയ്ക്ക് അനുഭവപ്പെട്ടത്. എല്ലാ സാമൂഹിക പ്രശ്നങ്ങളും സംസാരിക്കുന്ന കഥാഗതി ആയതിനാൽ തന്നെ പല ഭാഗത്തും ആസ്വാദനത്തിനെ അത് നെഗറ്റീവായി ബാധിക്കുന്നതായി തോന്നി. പലതും ഏച്ചുകെട്ടലുകളുമായി അനുഭവപ്പെട്ടു. നിവിൻ പോളിയുടെ വമ്പൻ തിരിച്ചുവരവെന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും നിവിൻ എന്ന താരം ഇവിടെ തന്നെ ഉണ്ടെന്ന് അറിയിക്കുന്ന അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യ. മൊത്തത്തിൽ അവലോകനം ചെയ്താൽ ഓവറായുള്ള ലോജിക് ഒക്കെ മാറ്റിവെച്ച് ഒരു പാർഷ്യൽ എന്റർടൈനർ എന്ന രീതിയിൽ മലയാളി ഫ്രം ഇന്ത്യ തരക്കേടില്ലാത്ത ഒരു ശരാശരി രേഖയിൽ നിൽക്കുന്ന സിനിമയാണെന്ന് പറയാം.